ഇരിക്കുകയാണ്. പണ്ടാര അടുപ്പിൽ നിന്ന് നഗരം മുഴുവൻ, നഗരത്തിന്റെ വിവിധ കോണുകളിലേക്ക് അതൊരു യാഗശാലയായി മാറുകയാണ്. നല്ല ചൂടുണ്ട്, കുംഭച്ചൂടിനെയും അതോടൊപ്പം തന്നെ ഇപ്പോൾ അടുപ്പുകളിൽ തീ പകർന്നപ്പോഴുണ്ടാകുന്ന ആ ഒരു കനലിൽ നിന്നുയരുന്ന, തീയിൽ നിന്നുയരുന്ന ആ ഒരു ചൂടിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് അമ്മമാർ Pongala ഇടുകയാണ്, സഹോദരിമാർ Pongala ഇടുകയാണ്. അനന്തപുരി ഇതാ ഒരു യാഗശാലയായി മാറുകയാണ്. നിരത്തുകളെല്ലാം പൊങ്കാലയ്ക്കായി വഴി വഴിമാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊപ്പം ആതിരാജയനുണ്ട്. ആതിരാജയൻ, നമ്മൾ നേരത്തെ കണ്ടിരുന്ന എല്ലാവരും അവരെല്ലാവരും അവരുടെ ആത്മസമർപ്പണത്തിലേക്ക് കടന്നിരിക്കുകയല്ലേ?
തന്നെയാണ്. അന
പൊങ്കാലക്കലങ്ങളിൽ പൊങ്കാലക്കലങ്ങളിൽ തിളച്ചുമറിയുന്ന നൈവേദ്യത്തിന്റെ ചേരുവകൾ വ്യത്യസ്തമായിരിക്കാം.
ഇതുവരെ
Pongala എന്ന വാക്കിന്റെ അർത്ഥം തന്നെ തിളച്ചുമറിയുക എന്നതാണ്. ഈ അമ്മമാരുടെ, സ്ത്രീകളുടെ മനസ്സിലെ സ്നേഹം, അതുപോലെ തന്നെ അമ്മമാരുടെ മാതൃവാത്സല്യം, അതെല്ലാം അമ്മയുടെ തിരുസന്നിധിയിൽ മക്കൾ അമ്മയോട് പറയുന്നത് പോലെ തങ്ങളുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാലയാണ്, ആ നൈവേദ്യമാണിപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ആചാരപരമായി ഈ അരിയും ഒപ്പം തന്നെ ശർക്കരയും ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും അതെല്ലാം ചേർത്തുകൊണ്ടുള്ള ശർക്കര പായസമാണ് പ്രധാനമായും ദേവിക്ക് നിവേദ്യമായി നൽകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് മണ്ടപ്പുറ്റും തിരളിയും അടക്കമുള്ള വെള്ള നൈവേദ്യം അടക്കമുള്ള പ്രത്യേക വിഭവങ്ങളും തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കുന്നവരുണ്ട്. ഇന്ന് ഒരു അമ്മ അമ്മ ഭാവത്തെയാണ്, അന്നപൂർണേശ്വരിയായ ആറ്റുകാൽ അമ്മയെയാണ് ഇവിടെ ആളുകൾ ആരാധിക്കുന്നത്. Attukal Pongala സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്നതിന്റെ കാരണം സ്ത്രീകളുടെ ഈ ഒരു വലിയ പങ്കാളിത്തമാണ്. ഇതാ പാലു ചേർത്തിരിക്കുന്നു, അവിടെ പായസം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. Attukal Pongala മഹോത്സവം അത് ഏറ്റവും മികച്ച രീതിയിൽ ഇത്തവണയും കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങളും ഏകോപനത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആകാശ ദൃശ്യങ്ങൾ, ആകാശത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ, അതെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ്. ആതിരാ ജെയിൻ തുടരുന്നുണ്ട്. ആതിരാ ജെയിൻ, ഇപ്പോൾ നിൽക്കുന്നയിടത്ത് ഈ കുംഭച്ചൂട് തിളച്ചു മറിയുന്നുണ്ടെങ്കിലും തങ്ങളുടെ പൊങ്കാലക്കലങ്ങളിലെ നൈവേദ്യത്തിലേക്ക് കണ്ണൂന്നി നിൽക്കുന്ന ആളുകളെയല്ലേ നമ്മൾ കാണുന്നത്?
തീർച്ചയായും സുജ സുജയ കാല അടുപ്പുകളിലും തീ പടർന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അനന്തപുരി യാഗശാലയായി കഴിഞ്ഞിരിക്കുകയാണ്. കുമ്പച്ചൂടൊന്നും ഇവരുടെ മുഖത്ത് ശരിക്കും ഏശുന്നില്ല. ചൂടിന്റെ കാഠിന്യമുണ്ട്, നല്ല ചൂടാണ്. അതിൻ്റെ കൂടെ പുകയും തീയും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ അവരുടെ ആഗ്രഹ സഫലീകരണത്തിനായി ഓരോ ഓരോ ആൾക്കാർ, ഓരോ വിശ്വാസികൾ തൊഴുകൈയോടെ കൂപ്പുകൈകളോടെ പ്രാർത്ഥനകളായി Pongala നേദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ അടുപ്പുകളിലും ഒരേ സമയം അഗ്നി ജ്വലിച്ചു. എല്ലാ അടുപ്പുകൾക്ക് മുമ്പിലും പ്രാർത്ഥനയോടെ ദേവീ മന്ത്രങ്ങളോടെ വായ്ക്കുരവകളോടെ അവർ Pongala സമർപ്പണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അവരുടെ കാത്തിരിപ്പിൻ്റെ ആ നിമിഷത്തിനാണിപ്പോൾ അനന്തപുരി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷമായ കാത്തിരിപ്പ്, എല്ലാ ദുഃഖങ്ങളും എല്ലാ വിഷമങ്ങളും അമ്മയിൽ അർപ്പിച്ച് അമ്മയിൽ പ്രാർത്ഥിച്ച് അമ്മയുടെ മുൻപിൽ ആത്മസാക്ഷാത്കാരത്തിനായി pongala നേദിക്കുന്ന ആ ഒരു ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ അവർക്ക് നിവേദ്യം തയ്യാറാക്കുന്നതിൻ്റെ തിരക്കാണ്. ഇനിയുള്ള മണിക്കൂറുകൾ pongala സമർപ്പിക്കുന്നതിൻ്റെ തിരക്കിലേക്കാണ്. അന്നപൂർണേശ്വരിക്ക് ഇഷ്ട വഴിപാടായ pongala സമർപ്പിച്ച് തങ്ങളുടെ ഉള്ളിലുള്ള പരിഭവങ്ങളും വിഷമങ്ങളും പറഞ്ഞ് പങ്കുവെച്ച് ഒരു അശരണർക്ക് കാവലായി ഒരു പ്രാർത്ഥനയോടെ അവർ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണിത്, ഒരു ദിവസമാണിത്. ആ pongala നിവേദ്യത്തിൻ്റെ ചടങ്ങുകളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ pongala കലങ്ങളും നിരന്നു കഴിഞ്ഞു. ഓരോ ആൾക്കാരും pongala ഇട്ടു തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ ഒരേ സമയം തലസ്ഥാന നഗരിയാകെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് Attukal സന്നിധിയിലെ കാഴ്ചകളാണെങ്കിലും ഇതേപോലെ തന്നെയായിരിക്കും നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും എന്നറിയാം. ഓരോ സ്ഥലത്തും ഇതേ കാഴ്ച തന്നെയാണ്.
മനസ്സുകളിൽ Attukal അമ്മ മാത്രം.
അത്
നോക്കൂ, എല്ലാ അടുപ്പുകളിൽ നിന്നും പുക ഉയരുന്നു, എല്ലാ അടുപ്പുകളിലും pongala നൈവേദ്യം തയ്യാറാകുന്നു. പണ്ടാര അടുപ്പിൽ ഇതാ അമ്മയ്ക്കുള്ള നൈവേദ്യം അത് തയ്യാറാക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിൽ pongala അടു പണ്ടാര അടുപ്പിൽ pongala ഇടുന്നു. അതോടൊപ്പം തന്നെയാണ് മറ്റ് നേരത്തെ ചിപ്പി അടക്കമുള്ളവർ ഇടുന്നത് നമുക്ക് കാണാം. ശ്രുതി ശരത്തുണ്ട്. ശ്രുതി ശരത്ത്, എല്ലാവരുടെയും മനസ്സിൽ ഒരേ വികാരം മാത്രമാണ്, അമ്മയ്ക്കായി ഉള്ള ആത്മസമർപ്പണമാണ്. അത് തങ്ങളുടെ നോവും തങ്ങളുടെ ആധിയും വ്യാധിയും എല്ലാം അമ്മയ്ക്ക് അവർ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിവേദിച്ച പൊങ്കാലയുമായുള്ള മടക്കം വരെ ഇനി എല്ലാവരുടെയും ശ്രദ്ധ എന്ന് പറയുന്നത് അമ്മയിൽ മാത്രമാണ്. നഗരവീഥികളിൽ ഭക്തലക്ഷങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം വർഷങ്ങളായി പൊങ്കാലയിടുന്നവർ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനാണ് pongala നിവേദ്യം. ഇപ്പോൾ എല്ലായിടങ്ങളിലും pongala നിവേദ്യം തയ്യാറാക്കുന്നതിനായി അടുപ്പുകളിൽ വിവിധ തരത്തിലുള്ള പായസങ്ങൾ തയ്യാറാക്കുന്നവരുണ്ട്. വെള്ള നൈവേദ്യം, ശർക്കര പായസമാണ് എല്ലാവരുടെയും pongala കലങ്ങളിൽ പ്രധാനമായും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ വെള്ള നൈവേദ്യവും മണ്ടപ്പുറ്റും തെരളിയും ഒക്കെ വഴിപാടായി അർപ്പിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഒരു വർഷമായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് ഈ pongala ദിവസം എത്തുന്നത്. പൂരത്തിനാൾ, കുംഭമാസത്തിലെ പൂരത്തിനാൾ ആറ്റുകാലമ്മയ്ക്ക് pongala ഇടാനായി വർഷങ്ങളായി കാത്തിരിക്കുന്ന, വർഷങ്ങളായി pongala ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. അക്കൂട്ടത്തിൽ ഒരാളാണ് ചിപ്പി. ശ്രുതി ശരത്താണ് അവിടെയുള്ളത്. ഇപ്പോൾ pongala ഇടുന്നതിനായി എല്ലാ വർഷവും മുടങ്ങാതെ thiruvananthapuramത്തേക്ക് എത്തുന്നവർ ഇതാ പണ്ടാര അടുപ്പിലേക്ക് നൈവേദ്യം തയ്യാറാക്കുന്നതിനായുള്ള അരി ഇടുന്നതടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നല്ല ചൂടാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അതിനൊപ്പം തന്നെ ഈ അടുപ്പിൽ നിന്ന് ഉയരുന്ന പുകയും ചൂടുമൊക്കെയുണ്ട്. അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് അമ്മമാർ, ചേച്ചിമാർ എല്ലാവരും നിരനിരയായി നിന്ന് pongala ഇടുന്നത് നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ജന അനിൽകുമാർ ഉണ്ട് കിഴക്കേക്കോട്ടയിൽ. അഞ്ജന അനിൽകുമാർ, എല്ലായിടങ്ങളിലും pongala കലങ്ങളിലേക്ക് നിവേദ്യം തയ്യാറാക്കലിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കിഴക്കേക്കോട്ടയിലെ കാഴ്ചകൾ എങ്ങനെ?
സുജയ പാർവതി, ഇന്നലെ മുതൽ നമ്മൾ പറഞ്ഞിരുന്നു അനന്തപുരി ഒരു അഗ്നിശാലയായി മാറുമെന്ന്. ഇപ്പോൾ ആ കാഴ്ചകളാണ് ഇപ്പോൾ കിഴക്കേക്കോട്ടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുപ്പുകളിലെല്ലാം തന്നെ തീ പകർന്നു കഴിഞ്ഞിരുന്നു. എല്ലാവരും നിവേദ്യം പാകം ചെയ്യാനുള്ള തിരക്കുകളിലാണ്. വളരെയധികം ഭക്തിയോടുകൂടി ഇത്രയും നാളുള്ള കാത്തിരിപ്പിന്റെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു അസൗകര്യവും കൂടാതെ ഇന്നത്തെ ദിവസം ഇവിടെ എത്തി പൊങ്കാലയിടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് അവർ അറിയിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ഈ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. നാമജപങ്ങളോടുകൂടി അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമമാണ് ഇവിടെ എങ്ങും ഉയരുന്നത്. കൂടാതെ ഭക്തിഗാനങ്ങളും എല്ലാമായി ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് എല്ലാവരും ഉള്ളത്. ഒന്നേകാലോടുകൂടി നിവേദ്യം അർപ്പിക്കും. അതിനുള്ള തയ്യാറെടുപ്പാണ്. ഈ പഞ്ചഭൂതങ്ങൾ ലയിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. മൺകലവും അരിയും ഭൂമിയെ പ്രതിനിധീകരിക്കുമ്പോൾ അത് കൂടാതെ മറ്റ് പഞ്ചഭൂതങ്ങളും ഇതിന്റെ ഭാഗമായി ലയിച്ച് ആ നിവേദ്യം നമ്മൾ കഴിച്ച് സായുജ്യമണയുന്ന അപൂർവ നിമിഷത്തിലാണ് ഒന്നേകാലോടുകൂടി ഒരു ആരംഭമുണ്ടാകുക. ഇത് കൂടാതെ ഇപ്പോൾ പറയുകയാണെങ്കിൽ നല്ല വെയിലുണ്ട്, അതുകൂടാതെ ഈ പുകയും ഉയരുന്നുണ്ട്. പക്ഷേ ഐതിഹ്യപരമായി പറയുകയാണെങ്കിൽ ഈ വെയിലേൽക്കണം എന്നാണ് പറയുന്നത്. വെയിൽ നമ്മുടെ ശരീരത്തിലേറ്റ് ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം അതിലൂടെ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. അങ്ങനെ ഈ വെയിലത്ത് ഈ പുകയെല്ലാം തന്നെ ഉയരുമ്പോൾ എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി നിവേദ്യം പാകം ചെയ്യുകയാണ്. അവരുടെ ആ ഒരു കാത്തിരിപ്പാണ്, ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ആഗ്രഹ സബലീകരണത്തിനായി തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പലർക്കും പല അനുഭവങ്ങളുമുണ്ട്. തങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റുകാൽ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വളരെയധികം ഭക്തിയോട്
തീർച്ചയായും നോക്കൂ, ഇപ്പോൾ നമുക്ക് ആകാശ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർക്ക് കാണാം അനന്തപുരിയിൽ ഒന്നാകെ ഈ സ്ത്രീകൾ നിരന്നിരിക്കുന്നത്. ഇവിടെ ദേവിയെ കണ്ടു വണങ്ങി പൊങ്കാലയിടാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ മൺകലത്തിലാണ് എല്ലാവരും pongala തയ്യാറാക്കുന്നത്. അതോടൊപ്പം തന്നെ മണ്ടപ്പുറ്റും തെരളിയും ഒക്കെ തയ്യാറാക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ആറ്റുകാലമ്മയ്ക്ക് pongala ഇടുന്നതിനായി ഇപ്പോൾ pongala